അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാം പരിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ വളരെ ശ്രേഷ്ഠതകൾ നിറഞ്ഞ ദിനങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നത്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിക്കുന്ന മാസമാണെന്നാണ് ഷഅബാനെ കുറിച്ച് പറഞ്ഞത്. മാത്രമല്ല, ജനങ്ങളെല്ലാം വലിയ അശ്രദ്ധയിൽ കഴിഞ്ഞുകൂടുമ്പോൾ ആ അശ്രദ്ധയിൽ പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധാപൂർവം ഞാൻ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന മാസമാണ് പരിശുദ്ധമായ ഷഅബാൻ മാസം എന്ന് നബി തങ്ങൾ പറയുകയുണ്ടായി. മാത്രമല്ല, വരുന്ന പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ ഒരു പരിശീലനവും കൂടിയാണ് പരിശുദ്ധമായ ഷഅബാൻ മാസം. അതോടൊപ്പം തന്നെ നമ്മുടെ അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്ന മാസവുമാണ് പരിശുദ്ധമായ ഷഅബാൻ മാസം. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തിന്റെ ആയത്തിറങ്ങിയ മാസവും ഷഅബാൻ മാസമാണ്. ധാരാളം ശ്രേഷ്ഠതകളുണ്ട്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതെല്ലാം കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് സഹോദരങ്ങളെ. അതിനനുസരിച്ച് നാം അമൽ ചെയ്യുമ്പോഴാണ് ഈ ഷഅബാൻ അന്വർത്ഥപൂർണമായി തീരുന്നത്. അള്ളാഹു അപ്രകാരം ഈ ഷഅബാനിനെ നമുക്ക് ഏറ്റവും പ്രയോജനപ്രദമാക്കി തീർക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. സഹോദരങ്ങളെ, നമ്മുടെ അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉയർത്തപ്പെടുന്ന മാസവുമാണ് ശ്രേഷ്ഠകരമായ ഷഅബാൻ മാസം. നമ്മുടെ അമലുകൾ എല്ലാ ദിവസവും അള്ളാഹുവിൻ്റെ അടുക്കൽ ഉയർത്തപ്പെടും. അതോടൊപ്പം തന്നെ എല്ലാ ആഴ്ചയിലും നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്. എല്ലാ വർഷവും അള്ളാഹുവിൻ്റെ അടുക്കൽ ഉയർത്തപ്പെടുന്നുണ്ട്. എല്ലാ ദിവസവും സുബഹിയുടെയും അസറിൻ്റെയും സമയത്താണ് ഉയർത്തപ്പെടുന്നത്. പ്രഭാതത്തിൽ നിയോഗിക്കപ്പെട്ട മലക്കുകൾ അസറോടുകൂടെ ആകാശത്തിലേക്ക് ഉയർന്നു പോകും. രാത്രിയിലുള്ള മലക്കുകൾ സുബഹിയുടെ സമയത്ത് ഉയർന്നു പോകും. അങ്ങനെ രണ്ട് ഘട്ടമായിട്ടാണ് മലക്കുകൾ വരുന്നത്. ഈ രണ്ട് കൂട്ടം മലക്കുകളും സന്ധിക്കുന്നത് സുബഹിയുടെയും അസറിൻ്റെയും സമയത്താണ്. അപ്പോൾ നമ്മൾ എന്ത് ആരാധന ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ അടുക്കൽ ചോദിക്കുമ്പോൾ നമ്മളുടെ ഇബാദത്തുകളെ കുറിച്ച് പറയപ്പെടുമെന്നെല്ലാം ഹദീസുകളിലൂടെ കാണാൻ കഴിയും. അതുകൊണ്ടാണ് സുബഹി നമസ്കാരത്തിനും അസർ നമസ്കാരത്തിനും വളരെ ശ്രേഷ്ഠത, ജമാഅത്തിന് വളരെ ശ്രേഷ്ഠതയുള്ളത്. മലക്കുകൾ ആ നാട്ടിലെ പള്ളികളിൽ ഒരുമിച്ച് കൂടുമെന്നാണ്. സഹോദരങ്ങൾ, ഏതായാലും അതിരിക്കട്ടെ. ഏതായാലും നമ്മുടെ അമലുകൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഉയർത്തപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായില്ലേ? മറ്റൊന്ന്, ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നമ്മുടെ അമലുകൾ എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും അള്ളാഹുവിൻ്റെ അടുക്കൽ ഉയർത്തപ്പെടുമെന്നാണ്.
നാം ചെയ്യുന്ന ആരാധനകൾ, ഇബാദത്തുകൾ, നാം ചെയ്യുന്ന നന്മകൾ, തിന്മകളെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ വെളിവാക്കപ്പെടും എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും. അതുകൊണ്ടാണ് ആ ദിവസം നിങ്ങൾ നോമ്പെടുക്കണമെന്ന് പറഞ്ഞത്. എൻ്റെ അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു നോമ്പുകാരനായി കാണിക്കപ്പെടുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് സയ്യിദുൽ കൗനൈൻ താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഞാൻ ജനിച്ച ദിവസമാണ് തിങ്കളാഴ്ച ദിവസം, അതുകൊണ്ട് ആ ദിവസവും നിങ്ങൾ നോമ്പെടുക്കണമെന്ന് മുത്തായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പോൾ കണ്ടില്ലേ, എല്ലാ വെള്ളിയാഴ്ചയും അതോടൊപ്പം തന്നെ എല്ലാ വ്യാഴാഴ്ചയും നമ്മുടെ അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉയർത്തപ്പെടുന്നതാണ്. പിന്നീട് അമലുകൾ ഉയർത്തപ്പെടുന്നത് വർഷത്തിലാണ്. അത് പരിശുദ്ധമായ ഷഅബാൻ മാസത്തിലാണ് സഹോദരങ്ങളെ. ഷഅബാനിന്റെ പതിനഞ്ചാം രാവിലാണ് നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്നതെന്നും തുടർന്ന് ഒരു വർഷത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനടുക്കൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട് പെടുന്നതും ആ ദിവസമാണെന്ന് കാണാൻ കഴിയും ഹദീസുകളിലൂടെ. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചെല്ലാം പിന്നീട് പറയുന്നതാണ്. ഷഅബാൻ പതിനഞ്ച് അടുക്കുന്ന സമയങ്ങളിൽ അതിനെക്കുറിച്ചെല്ലാം ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാം. ഏതായാലും നമ്മുടെ അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉയർത്തപ്പെടുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നാം ധാരാളം തെറ്റുകളുമായി ബന്ധപ്പെടുന്നവരാണല്ലോ സഹോദരങ്ങളെ. അപ്പോൾ നമ്മുടെ അമലുകൾ മാത്രം, നല്ല അമലുകൾ മാത്രം അള്ളാഹുവിൻ്റെ അടുക്കൽ കാണിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകണം. അപ്പൊ സ്വാഭാവികമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ തെറ്റുകളുമായി വ്യാപൃതനാകും. അറിഞ്ഞോ അറിയാതെയോ പ്രത്യക്ഷത്തിലോ പരോക്ഷമായോ ഒറ്റയ്ക്കോ കൂട്ടായോ ഒക്കെ മനുഷ്യനെന്ത് ചെയ്യും? തെറ്റുകൾ ചെയ്യും. സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണ്. നമ്മൾ കരുതിക്കൂട്ടി ചെയ്യുന്ന തെറ്റുകൾക്കാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ശിക്ഷയുള്ളത്. നാം അറിയാതെ ചെയ്യുന്ന തെറ്റുകളും അള്ളാഹുവിൻ്റെ അടുക്കൽ കാണിക്കപ്പെടും. അപ്പോൾ അതെല്ലാം പൊറുപ്പിക്കേണ്ടത് നമുക്ക് ബാധ്യതയാണ്. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുമ്പോൾ അതിന് ശക്തമായ ശിക്ഷ ലഭിക്കുമ്പോൾ ചെറിയ ചെറിയ തെറ്റുകളെല്ലാം നാം ചെയ്യുന്ന ചില നന്മകൾ കൊണ്ട് അതെല്ലാം അള്ളാഹു പുറത്തു തരുമെന്നാണ്. സഹോദരങ്ങളെ, വിശദീകരണങ്ങളിലേക്ക് പോകാതെ നാം നിരന്തരമായി നമ്മുടെ ജീവിതത്തിൽ നാം പാപങ്ങളുമായി ബന്ധപ്പെടുന്നവരാണല്ലോ. ഒരു മനുഷ്യനാണെങ്കിൽ അവൻ എന്ത് ചെയ്യും? സ്വാഭാവികമായും തെറ്റുകളുമായി അവൻ ബന്ധപ്പെടും. അല്ലെങ്കിൽ നമ്മളെല്ലാം പ്രവാചകന്മാരോളം അതല്ലെങ്കിൽ ഔലിയാക്കളോളം ഏറ്റവും ഉയർന്നവരായി തീരണം. ആ ഒരു ദർജയിലേക്ക് എത്തണം. നമ്മൾ ആ ഒരു ദർജയിലേക്ക് എത്താത്തത് കൊണ്ട് തന്നെ നിരന്തരമായി നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ തെറ്റുകളൊക്കെ സംഭവിച്ചു പോകും. അള്ളാഹു തെറ്റുകളില്ലാത്ത ജീവിതം നയിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ചെയ്ത തെറ്റുകൾക്കെല്ലാം അള്ളാഹുവിനടുക്കൽ നന്നായി തൗബ ചെയ്യുന്നവരായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. തെറ്റ് ചെയ്തിട്ട് അള്ളാഹുവിനടുക്കൽ തൗബ ചെയ്യുമ്പോഴാണ് അള്ളാഹുവിന് ഇഷ്ടമുള്ളത്.
ആയതിനാൽ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാം അള്ളാഹുവിനടുക്കൽ നിരന്തരമായി ഇസ്തിഗ്ഫാർ ചെയ്യണമെന്ന്, പൊറുക്കലിനെ തേടണമെന്ന്, പാപമോചനത്തെ തേടണമെന്ന്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഒരു തെറ്റുപോലും ചെയ്തിട്ടില്ല, ഒരു തെറ്റുപോലും നബി തങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത്ഭുതം നിറഞ്ഞ മനുഷ്യനായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെയുള്ള, ഉറക്കം മുതൽ എഴുന്നേൽക്കുന്നത് വരെയും എഴുന്നേൽക്കുന്നത് മുതൽ ഉറക്കം വരെയും അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സംഗതികളും എല്ലാ മേഖലകളും, ഒരു കുട്ടിയെ എങ്ങനെ പോറ്റണം, ഒരു ഭാര്യയോട് എങ്ങനെ പെരുമാറണം, മാതാപിതാക്കളോട് എങ്ങനെയായിരിക്കണം, അയൽവാസിയോട് എങ്ങനെയായിരിക്കണം, സഹോദരങ്ങളോട് എങ്ങനെയായിരിക്കണം എന്ന് വേണ്ട ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും സവിസ്തരം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട്, നാൽപ്പത് വയസ്സായപ്പോഴാണ് ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് കിട്ടിയത്. അറുപത്തിമൂന്ന് വയസ്സായപ്പോഴേക്കും ആ ദിവ്യപ്രകാശം ഈ ലോകത്ത് നിന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. അതിനിടയിലുള്ള ഇരുപത്തിമൂന്ന് വർഷം കൃത്യമായി നമുക്ക് എല്ലാം വിവരിച്ചു തന്നു പുന്നാര റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒരു തെറ്റുപോലും ചെയ്യാതെ ജീവിതത്തിലെല്ലാം പറഞ്ഞു തന്ന ആ നബി ദിവസവും നൂറ് തവണ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇസ്തിഗ്ഫാർ ചെയ്യുമായിരുന്നു എന്ന് ഹദീസുകളിലൂടെ കാണാൻ കഴിയും, അല്ലേ? അള്ളാഹു അക്ബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രികാലങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കും. നബി തങ്ങളുടെ കാല് നീര് വന്ന് ആ നീര് പൊട്ടി അതിലൂടെ വെള്ളമൊഴുകാൻ തുടങ്ങി. നബി തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി നമ്മുടെ ഉമ്മ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയെ, എന്തിനാണ് അങ്ങിങ്ങനെ ഇബാദത്തുകളുമായി ബന്ധപ്പെടുന്നത്? മുൻപിൻ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തന്നില്ലേ? ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. മുൻപിൻ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തന്നല്ലോ നബിയെ, പിന്നെയും എന്തിനാണ് അങ്ങിങ്ങനെ? ഖുർആനിലൂടെ പോലും അള്ളാഹു പറഞ്ഞു. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അഫലാ അഖൂന അബ്ദൻ ഷക്കൂറ, ഞാൻ നന്ദിയുള്ളൊരു ദാസനാകണമെന്നാണ്. അങ്ങനെ നന്ദിയുള്ള ദാസനായിക്കൊണ്ട് എപ്പോഴും ഇസ്തിഗ്ഫാറുകളുമായി ഇബാദത്തുകളുമായി ദിക്റുകളുമായെല്ലാം പൊന്നാര റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞുകൂടുമായിരുന്നു. അങ്ങനെയെങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം എത്ര ഇസ്തിഗ്ഫാർ നാം ചെയ്യണം? എന്നാൽ നാം എത്ര ചെയ്യുന്നുണ്ട്? നബി തങ്ങൾ ഒരു പാപവുമില്ലാതെ സുരക്ഷിതനാക്കപ്പെട്ട നബിയാണ്. ഒരു തെറ്റുപോലും ചെയ്യാതെ മഅസൂമായിരുന്നു ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പ്രവാചകന്മാരെല്ലാം അപ്രകാരം തന്നെയാണ്. എന്നിട്ടും നബി തങ്ങൾ എത്ര ജാഗ്രതയോടെയാണ് ഇസ്തിഗ്ഫാറിന്റെ വിഷയത്തിൽ. കണ്ടോ, ഒരു ദിവസം നൂറ് തവണ നബി തങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുമായിരുന്നു എന്ന് ഹദീസുകളിലൂടെ കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ശക്തമായ ഉണക്കാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, ഇസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. നിങ്ങളുടെ ജീവിതത്തെ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നത്തിനും പരിഹാരം ഇസ്തിഗ്ഫാറിലുണ്ട്. ഏത് പ്രശ്നമാട്ടെ, മക്കളില്ലേ, കുടുംബത്തിൽ ബുദ്ധിമുട്ടാണോ, മനസ്സിന് വിഷമമുണ്ടോ, നിങ്ങളുടെ ജീവിതം ഞെരുക്കത്തിലാണോ, എല്ലാത്തിനും പരിഹാരം ഇസ്തിഗ്ഫാറിലുണ്ട്. ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലൂ, തീർച്ചയായും അവൻ ഏറെ പൊറുക്കുന്നവനാണ്. യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ, ആകാശത്തു നിന്ന് അവൻ മഴ വർഷിപ്പിച്ചു തരും. യുർസിലിസ് സമാഅ അലൈക്കും യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. അള്ളാഹു നിങ്ങളുടെ മക്കളിൽ ബറക്കത്ത് നൽകും. മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടും, ഉള്ള മക്കളെ അള്ളാഹു നന്നാക്കി തരും. നിങ്ങളുടെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകും, നിങ്ങളുടെ കൃഷിയിൽ അള്ളാഹു ബറക്കത്ത് നൽകും എന്ന് വേണ്ട എല്ലാം അള്ളാഹു പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് നൂഹിലൂടെ സവിസ്തരം പറയുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ടോ? ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ടോ? അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഇങ്ങനെ അള്ളാഹുവിൻ്റെ അടുക്കൽ നാം നമ്മുടെ പാപങ്ങൾ അറിഞ്ഞുകൊണ്ട്, പടച്ചവനെ ഞാൻ അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ പാപങ്ങളും നീ പൊറുത്തു തരണമേ എന്ന് മനസ്സറിഞ്ഞ് അള്ളാഹുവിൻ്റെ അടുക്കൽ നാം ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ടുണ്ടോ സഹോദരങ്ങളെ? അങ്ങനെ ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. എല്ലാത്തിനും പരിഹാരമുണ്ട്. മനസ്സകങ്ങളിൽ കുടിയിരിക്കുന്ന എല്ലാ സങ്കീർണതകൾക്കും പരിഹാരമുണ്ട്. നിങ്ങളുടെ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുന്ന, വരിഞ്ഞു മുറുകിക്കൊണ്ടിരിക്കുന്ന, നിങ്ങളുടെ ഹൃദയത്തെ പറിച്ചു കീറുന്ന ഏത് പ്രയാസത്തിനും ഇസ്തിഗ്ഫാറിൽ പരിഹാരമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതം ഞെരുക്കം നിറഞ്ഞതാണോ? പരിഹാരമുണ്ട് സഹോദരങ്ങളെ ഇസ്തിഗ്ഫാറിലൂടെ. അതോടൊപ്പം തന്നെ നിങ്ങൾ വിചാരിക്കാത്ത ഇടങ്ങളിലൂടെ അള്ളാഹു നിങ്ങൾക്ക് വിശാലത നൽകും ഉപജീവന മാർഗങ്ങളിൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ. ചൊല്ലി സഹോദരങ്ങളെ, ധാരാളമായി ഇസ്തിഗ്ഫാർ ചൊല്ലൂ. പ്രത്യേകിച്ച് പരിശുദ്ധമായ ശഅബാൻ മാസം നമ്മുടെ അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ്. എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും വർഷത്തിൽ ശഅബാൻ മാസത്തിലുമെല്ലാം നമ്മുടെ ഇബാദത്തുകൾ കാണിക്കപ്പെടുമ്പോൾ തീർച്ചയായും പുന്നാര ഹബീബ് പറഞ്ഞതുപോലെ ഒരു നോമ്പുകാരനായി എൻ്റെ അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സകലമാന പാപങ്ങളും പൊറുപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വെളിവാക്കാൻ വേണ്ടിയും കൂടി നാം ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ പാപങ്ങളും പുറത്തുകൊണ്ട് ഒരു പാപവുമില്ലാതെ, ഏതറിഞ്ഞോ അറിയാതെ ഏത് പാപമുണ്ടെങ്കിലും അതെല്ലാം ഇസ്തിഗ്ഫാറിലൂടെ പൊറുപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ വെളിവാക്കപ്പെടുന്ന, നോമ്പുകാരായി വെളിവാക്കപ്പെടുന്ന ആ സുന്ദര മുഹൂർത്തം എപ്രകാരമായിരിക്കും? പ്രത്യേകിച്ച് ഷഅബാൻ മാസത്തിൽ നമ്മുടെ പാപങ്ങളെല്ലാം പൊറുപ്പിക്കേണ്ടുന്ന മാസമാണ് പരിശുദ്ധമായ റമദാൻ മാസം. അപ്പോൾ അതിന് മുന്നോടിയായി നമ്മുടെ പാപങ്ങളെല്ലാം നിഷ്പ്രയാസം പൊറുപ്പിക്കാൻ ഈ ശഅബാൻ മാസത്തിൽ നാം ഇസ്തിഗ്ഫാറുകൾ തുടങ്ങണം സഹോദരങ്ങളെ. ഇസ്തിഗ്ഫാർ തുടങ്ങിയിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ആത്മാർത്ഥമായി പാപങ്ങൾ പൊറുപ്പിച്ച് ഏറ്റവും നല്ല പരിശുദ്ധരായി നാം ഓരോരുത്തരും റമദാൻ മാസത്തിൽ മാറണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എന്തൊരു വഴിയാണ് അള്ളാഹു നമുക്ക് തുറന്നു നൽകിയിട്ടുള്ളത് അല്ലേ? വളരെ ആവേശത്തിൻ്റെ നമ്മുടെ നമ്മളൊരു പുതു മനുഷ്യനായി നമ്മളെ നല്ലൊരു ജൻ നല്ലൊരു ഉന്മേഷവാനാക്കി തീർക്കാൻ പര്യാപ്തമായ എല്ലാ പരിശുദ്ധമായ ദീനിലൂടെ അള്ളാഹുവും അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിർദ്ദേശിച്ചു തന്നിട്ടില്ലേ? പിന്നെ എന്തിനു നമ്മൾ ഭയപ്പെടണം? പിന്നെ നമ്മൾ ആരോട് സങ്കടം പറയണം? അള്ളാഹ് ഇല്ലേ നമ്മളെ കേൾക്കാൻ? പുന്നാര ഹബീബ് എല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നില്ലേ സഹോദരങ്ങളെ? ആയതിനാൽ ഇസ്തിഗ്ഫാർ തീർച്ചയായും നാം നിരന്തരമായി നിത്യമായി നിർബന്ധമായി നാം ചൊല്ലണം. മല്ലസിമൽ ഇസ്തിഗ്ഫാർ എന്നാണ് പറഞ്ഞത്. ഇസ്തിഗ്ഫാറിനെ നിർബന്ധമാക്കുന്ന ഒരാൾ അവന് ഈ പറയുന്ന എല്ലാ ഗുണഗണങ്ങളും നൽകുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് കാണാം. ഒരാൾ പ്രഭാതത്തിൽ ഉറച്ച വിശ്വാസിയായി സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഒരാൾ പറയുകയാണ് എങ്കിൽ, അവൻ ഉറച്ച വിശ്വാസിയായി പ്രഭാതത്തിലാണ് ഈ ഇസ്തിഗ്ഫാർ പറയുന്നതെങ്കിൽ വൈകുന്നേരം എത്തുന്നതിന് മുമ്പ് അവൻ മരണപ്പെട്ടു പോയാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. ഒരാൾ വൈകുന്നേരം ഉറച്ച വിശ്വാസത്തോടുകൂടെ ഈ പറയാൻ പോകുന്ന ഇസ്തിഗ്ഫാറിനെ ഒരാൾ പതിവാക്കിയാൽ, അതല്ലെങ്കിൽ ഒരു തവണ ഒരാൾ ചൊല്ലിയാൽ തീർച്ചയായും പ്രഭാതമെത്തുന്നതിന് മുമ്പ് അവൻ മരണപ്പെട്ടു പോയാൽ അവൻ സ്വർഗത്തിലാണ്. ഇതിനേക്കാൾ വലിയ ഉറപ്പ ആര് തരണം? എവിടെ നിന്ന് കിട്ടും നമുക്ക് ഈ ഇസ്തിഗ്ഫാർ? ഇൻഷാ അല്ലാഹ് നമ്മൾ മനനം ചെയ്യണം സഹോദരങ്ങളെ. വലിയ ശ്രേഷ്ഠതയുള്ളതാണ്. പഠിക്കാൻ വളരെ പ്രയാസകരമായ ഒരു കാര്യമൊന്നുമല്ല. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യമുണ്ടോ ഈ ലോകത്ത്? നാം എന്തെല്ലാം ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, അതെല്ലാം നമ്മുടെ കൈവെള്ളയിൽ കൊണ്ടുവരാനുള്ള ശേമുഷി നമുക്കില്ലേ? തീർച്ചയായും കഴിയും. ആയതിനാൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്ന ഈ ഇസ്തിഗ്ഫാർ നാം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചൊല്ലണം സഹോദരങ്ങളെ. മറക്കുമോ? മറക്കരുത്. നിർബന്ധമായും നാം ചൊല്ലണം. ഇസ്തിഗ്ഫാറിന് നാം ചൊല്ലണമെന്ന്. അത് കൂടാതെ നാം അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി എന്നൊക്കെ ചൊല്ലണം. പക്ഷേ ഈ ഇസ്തിഗ്ഫാർ, സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ നാം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്നതിനെ ഒഴിവാക്കാൻ പാടില്ല. നമുക്കിത് കാണാതെ പഠിക്കാൻ വളരെ എളുപ്പത്തിൽ പറ്റും. ഈ പറയുന്ന ഇൻഷാ അല്ലാഹ് നമ്മൾ സ്ക്രീനിൽ കാണിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അത് എഴുതിയെടുക്കണം. എഴുതിയെടുത്തിട്ട് അത് പറയുന്നത് കേട്ട് എഴുതിയെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും ഇത് നോക്കി പറയണം. ഒരാഴ്ച പറ, ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കും, ഉറപ്പായും പഠിക്കും. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ അറിയിച്ചാൽ ഇൻഷാ അല്ലാഹ് അതിന് നമ്മൾ പരിഹാരവും നൽകുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ ആ ഇസ്തിഗ്ഫാർ, ആ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പറയുകയാണ്. എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കണം.
അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്. ഒന്നുകൂടെ പറഞ്ഞു തരാം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത് ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്. അർത്ഥം ഇപ്രകാരമാണ്: അല്ലാഹുവേ, നീ എൻ്റെ രക്ഷിതാവാണ്, നീയല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല. നീ തന്നെയാണ് എന്നെ സൃഷ്ടിച്ചത്, ഞാൻ നിന്റെ ദാസനാണ്. നിന്നോടുള്ള പ്രതിജ്ഞയും വാഗ്ദത്തവും കഴിവതും ഞാൻ പാലിക്കുന്നവനാണ്. എൻ്റെ പ്രവർത്തന ഫലമായി തിന്മകളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. എൻ്റെ പ്രവർത്തന ഫലമായ എല്ലാ തിന്മകളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഞാൻ സമ്മതിക്കുന്നു, എൻ്റെ പാപങ്ങളെയും ഞാൻ സമ്മതിക്കുന്നു. ആയതുകൊണ്ട് നീ എനിക്ക് പൊറുത്തു തരേണമേ. നിശ്ചയമായും നീ അല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവനില്ല. നോക്കൂ സഹോദരങ്ങളെ, ഇതാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്. ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. എത്ര മനോഹരമാണ്! നമ്മുടെ എല്ലാ പാപങ്ങളും പൊറുപ്പിക്കാനുള്ള എല്ലാ ആശയവും ഇതിൽ അടങ്ങിയിട്ടുണ്ട് സഹോദരങ്ങളെ. എല്ലാം നമ്മൾ അള്ളാഹുവിനടുക്കൽ സമ്മതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഉറച്ച വിശ്വാസത്തോടുകൂടെ പ്രഭാതത്തിൽ പറഞ്ഞാൽ പ്രദോഷത്തിന് മുമ്പ് മരണപ്പെട്ടു പോയാൽ സ്വർഗത്തിലാണ്. ഒരാൾ പ്രദോഷത്തിൽ ഈമാനോടുകൂടെ പറഞ്ഞ് പ്രഭാതമെത്തുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയാൽ അവൻ സ്വർഗത്തിലാണ് സഹോദരങ്ങളെ.
ആയതിനാൽ നാം ഇത് നിത്യമായി നിരന്തരമായി എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നാം ഇത് ചൊല്ലണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ ശഅബാൻ മാസമാണ് നമ്മളിലേക്കുള്ളത്. ആയതിനാൽ ഈ ദിവസങ്ങളിൽ ധാരാളമായി അള്ളാഹുവിൻ്റെ അടുക്കൽ കരഞ്ഞ് ദുആ ചെയ്ത് നമ്മുടെ പാപങ്ങളെല്ലാം പൊറുപ്പിച്ച് ഇസ്തിഗ്ഫാറുകൾ ചൊല്ലി ഈ പരിശുദ്ധമായ ഈ ശ്രേഷ്ഠകരമായ ഈ ശഅബാൻ മാസത്തെ ഏറ്റവും പ്രതിഫലാർഹമായി എല്ലാവരും അശ്രദ്ധയിൽ കഴിയുമ്പോൾ നാം അശ്രദ്ധപ്പെടാതെ നമ്മുടെ ആരാധനകളും ഇബാദത്തുകളും എല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ പാപങ്ങളില്ലാതെ നോമ്പുകാരായി അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഏറ്റവും മഹത്തരമായി ഉയർത്താനുള്ള എല്ലാ പരിശ്രമങ്ങളും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം ഇൻഷാ അല്ലാഹ്. അതിനുവേണ്ടിയുള്ള ഒരു ശ്രമവും കൂടിയാകട്ടെ ഈ ശഅബാൻ മാസം. എല്ലാവരും ഈ ശഅബാൻ മാസം തീരുന്നതിനു മുമ്പ് ഇൻഷാ അല്ലാഹ് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പറഞ്ഞ് റമളാൻ മാസത്തിൽ എപ്പോഴും ഇത് പറഞ്ഞുകൊണ്ട് രാവിലെയും വൈകുന്നേരവും എല്ലാം പറഞ്ഞുകൊണ്ട് സർവ്വപാപവും പൊറുപ്പിക്കുന്ന ഏറ്റവും നല്ല ആളുകളായി നാം ഓരോരുത്തരും മാറണം ഇൻഷാ അല്ലാഹ്. എല്ലാവരുടെയും ദുആക്കൾ നമ്മളെയും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മളെല്ലാം ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും പാപത്തിന്റെ കണികകൾ ഉണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ തൗബ ചെയ്തുകൊണ്ട് വിശുദ്ധരായി അള്ളാഹുലേക്ക് മടങ്ങുന്ന സച്ചരിതരിൽ സ്വാലിഹകളിൽ അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നാമുമായി ബന്ധപ്പെട്ടവരെയെല്ലാം അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.